സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ, ഇനി അങ്ങോട്ടുള്ള ക്ഷേമ പെൻഷനും ഒക്കെ മുടങ്ങും. അതുകൊണ്ട് എല്ലാവരും ഈ അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശേഷി പെൻഷൻ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വിധവാ പെൻഷൻ എന്നിങ്ങനെയുള്ള പെൻഷനുകൾ ഒക്കെ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് ലഭിക്കില്ല എന്ന ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി മുതൽ ഓഗസ്റ്റ് 24 വരെ ഉള്ള ടൈമിൽ Mustering ഇനി ചെയ്യാനുള്ളവർ ചെയ്യുക, ഇല്ലെങ്കിൽ സാഹചര്യ പെൻഷൻ മുടങ്ങും. പിന്നെ നമുക്ക് എല്ലാ മാസവും Mustering ചെയ്യാനുള്ള സമയമുണ്ട്, സാഹചര്യമുണ്ട്. അതുവരെയുള്ള നമ്മുടെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് 1600 രൂപ മുടങ്ങും. ആ ചെയ്യുന്ന മാസം തൊട്ട് പിറ്റേ മാസം തൊട്ട് പിന്നെ ക്ഷേമ പെൻഷൻ ലഭിക്കുള്ളൂ. അതുവരെ ക്ഷേമ പെൻഷൻ മുടങ്ങും. Mustering ചെയ്ത എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ആധാർ നമ്പർ വെച്ച് സേവന സൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ക്ഷേമ പെൻഷൻ Mustering വിജയിച്ചിട്ടുണ്ടോ അതോ പരാജയപ്പെട്ടിട്ടുണ്ടോ. അങ്ങനെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സേവന സൈറ്റിൽ നിങ്ങളുടെ പേര് കാണില്ല. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് ലൈഫ് സർട്ടിഫിക്കറ്റ് ആയി അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലേണ്ടതാണ്. ഒന്നും അറിയാത്ത ചില വ്യക്തികളുണ്ട്. അതുപോലെ മാസ് ഫോണൊന്നുമില്ലാത്ത, അതുപോലെ ഇന്റർനെറ്റ് കണക്ഷൻ ഒന്നുമില്ലാത്ത, ടെലിവിഷൻ ഇല്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ട്. അവർക്കൊന്നും ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത് അല്ല. അത് ചിലപ്പോൾ നമ്മുടെ അയൽക്കാരാവാം, നമ്മുടെ ബന്ധുക്കാരാവാം. അവരിലേക്കെല്ലാം ഈ വീഡിയോ നിങ്ങൾ ഈ കാര്യങ്ങൾ ഒന്ന് പറയുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.